Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം യെശയ്യാ പ്രവചനം 46-ാം അധ്യായം 4-ാം വാക്യം. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ നിങ്ങളെ വഹിക്കുകയും ഞാൻ നിങ്ങളെ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. സർവശക്തിയുള്ള ലോകത്തെ സൃഷ്ടിച്ച സർവസൃഷ്ടികളെയും സൃഷ്ടികർത്താവായ സർവാധികാരിയായ സർവവ്യാപിയായ സർവശക്തനായ യഹോവയായ ദൈവത്തിൻ്റെ അരുളപ്പാടാണിത്. നമ്മുടെ ഈ ദൈവത്തെ പോലെ മറ്റൊരു ദൈവം ആരുള്ളൂ? സൃഷ്ടിച്ച് സൃഷ്ടികളെ വെറും തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. അതല്ല, വിളിച്ചപേക്ഷിക്കുമ്പോൾ മാത്രം ഉത്തരമരുളുന്ന ഒരു ദൈവവുമല്ല. സൃഷ്ടികളായ സകല മനുഷ്യരോടും പറയുക, സകല ഭൂസീമവാസികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീൻ, ഞാൻ നിങ്ങളെ രക്ഷിക്കുന്ന ദൈവമാണ്. പലപ്പോഴും യഹോവയായ ദൈവം രക്ഷിക്കുന്ന വീരനായി തൻ്റെ ജനത്തിനു വേണ്ടി പ്രവർത്തിച്ചിട്ടും ജനത്തിനത് മനസ്സിലാക്കാൻ, മനുഷ്യർക്കത് മനസ്സിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ച് മനുഷ്യവേഷം ധരിപ്പിച്ച് ജഡാവതാരത്തിൽ കടന്നു വന്ന് ഒരു മനുഷ്യനെ പോലെ ലോകത്തിൽ 33.5 വർഷക്കാലം ജീവിച്ച് രക്ഷപ്പെടുവാനുള്ള ഏകമാർഗം കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് ജീവിച്ച് മാതൃക കാണിച്ച് മനുഷ്യർക്ക് വെളിപ്പെടുത്തിയിട്ട് താൻ മടങ്ങിപ്പോയി. ആ ദൈവം ഇന്ന് രാവിലെ നമ്മോട് പറയുകയാ, നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അനന്യൻ തന്നെ. ഞാൻ നിങ്ങളെ ചുമക്കുകയും ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ തള്ളിക്കളയുന്നു, കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ തള്ളിക്കളയുന്നു, ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും ഉപേക്ഷിച്ച് കളയുന്നു. ഇങ്ങനെ ലോകത്തിൽ ഉപേക്ഷണപത്രങ്ങളുടെ ഒരു വലിയ സംഘം തന്നെ നമുക്ക് കാണാം. ഉപേക്ഷണപത്രമാണ് നാം ഇന്ന് പലയിടത്തും കാണുന്നത്. എന്നാൽ യഹോവ പറയുന്നു, ഞാൻ നിങ്ങളെ ചേർത്തുകൊള്ളും, ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ നിങ്ങൾക്ക് അനന്യനായ ദൈവമായിരിക്കും. ഒരു തട്ടാന്റെ സഞ്ചിയിൽ കിടക്കുന്ന വെള്ളി അദ്ദേഹം അതുകൊണ്ടൊരു ദേവനെ ഉണ്ടാക്കുന്നു. അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നിലവിളിച്ചാലും ആ നിലവിളിയെ കേൾക്കുവാൻ അതിന് ജീവനില്ലല്ലോ. അത് മനുഷ്യന്റെ കൈപ്പണിയായ സൃഷ്ടിയല്ലേ. എന്നാൽ സകലത്തിൻ്റെയും അധിപനും ലാക്കുമായവൻ, ആദിയിൽ തന്നെ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയവൻ, സർവ ജീവജലാചരാചരങ്ങളെയും ഉണ്ടാക്കിയ സർവശക്തിമാനായ നമ്മുടെ ദൈവം പറയുന്നു, ഞാൻ നിങ്ങളെ നരയ്ക്കുവോളം ചുമക്കാമെന്ന്. ഇത്ര നല്ലൊരു ദൈവത്തെ രുചിച്ചറിയുവാൻ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഒരു നാളും ക്ഷീണിച്ചു പോകരുത്, മടുത്തു പോകരുത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഇങ്ങനെ പറഞ്ഞ് കൈക്ക് പിടിച്ച് നടത്താമെന്ന് വാഗ്ദത്തം ചെയ്ത ഈ നല്ലവനായ കർത്താവിനെ പിൻപറ്റുവാൻ പിന്നെയും നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ആകയാൽ ആരെങ്കിലും നിരാശപ്പെടുന്നുണ്ടോ? ഉപേക്ഷിക്കപ്പെട്ടവരെ പോലെ ഭവനത്തിനുള്ളിൽ നിരാശയുടെ മുഖത്തിലായിരിക്കുന്നുവോ? സർവശക്തനായ ദൈവം പറയുന്നു, നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരല്ല. കർത്താവിങ്കിലേക്ക് ചാരുക, യഹോവയിൽ ആശ്രയിക്കുക. നിശ്ചയമായും യഹോവ നമ്മെ ഈ വാർദ്ധക്യത്തിലും നരയുള്ള കാലത്തും ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിക്കുന്ന ദൈവമാ, സഹായിക്കുന്ന ദൈവമാ, വേണ്ടുന്നതെല്ലാം ലോക ജീവിതത്തിൽ നൽകിത്തരുന്ന ദൈവമാ. ആ ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.